ചാനലിലേക്ക് സ്വാഗതം. ഭാഗവത പാരായണം skandham മൂന്ന് ചാപ്റ്റർ പത്തൊമ്പതാണ് നമ്മളിന്ന് പാരായണം ചെയ്യുന്നത്. ഈ പാരായണത്തിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഹിരണ്യാക്ഷവധമാണ്. അപ്പോൾ ഭഗവാനോട് ബ്രഹ്മാവ് പറഞ്ഞു, കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു ഇതാണ് ഏറ്റവും പറ്റിയ സമയം പിന്നെ ഹിരണ്യാക്ഷനെ വധിക്കാനുള്ളത്. അപ്പോൾ ഒട്ടും സമയം പാഴാക്കാതെ ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. അപ്പോഴാണ് ഭഗവാൻ ഭഗവാന്റെ താടിയിൽ ഹിരണ്യാക്ഷൻ ഗദ കൊണ്ട് അടിച്ചു. അങ്ങനെ പിന്നെ അതിനെ തുടർന്ന് ഗദാപ്രഹരം തുടർന്നുകൊണ്ടിരുന്നു. ഭഗവാന്റെ കയ്യിൽ നിന്ന് ഗദ വീണു പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഹിരണ്യാക്ഷൻ യുദ്ധനീതി പാലിച്ച് ആ യുദ്ധം കുറച്ച് നേരം നിർത്തിവെക്കുന്നുണ്ട്. അപ്പോഴാണ് ഭഗവാൻ സുദർശന ചക്രത്തെയൊക്കെ സ്മരിച്ചുകൊണ്ട് സുദർശന ചക്രം വരും വരുന്നു. സുദർശന ചക്രം ആണ് പിന്നെ ഭഗവാനെ സഹായിക്കുന്നത്. ആ ഒരു ഹിരണ്യാക്ഷനുമായിട്ടുള്ള യുദ്ധത്തിൽ സുദർശന ചക്രം സഹായിക്കുന്നു. പിന്നെ അങ്ങനെ ഗദാപ്രഹരം തുടരുന്നു. ഭഗവാന്റെ നേർക്ക് വരുന്ന ഗദ എടുത്ത് എറിയുന്നുണ്ട് ഹിരണ്യാക്ഷൻ. അതൊക്കെ അതിൽ പറയുന്നുണ്ട്. വളരെ വിശദമായിട്ടാണ് ആ ഒരു ഹിരണ്യാക്ഷനും ഭഗവാനുമായിട്ടുള്ള ആ ഒരു യുദ്ധമൊക്കെ വിവരിക്കുന്നത്. പിന്നെ അതൊക്കെ ഭഗവാൻ വളരെ ഈസി ആയിട്ടാണ് ആ ഗദയൊക്കെ തടുക്കുന്നത്. പിന്നെ സുദർശന ചക്രം ഭഗവാൻ സ്മരിച്ചു, സുദർശന ചക്രം വന്നു. ആ സമയത്ത് ഹിരണ്യാക്ഷൻ ത്രിശൂലം എടുത്ത് പ്രയോഗിച്ചു ഭഗവാന്റെ നേരെ. അതിനെയും വളരെ സുദർശന ചക്രം കൊണ്ട് ഛേദിച്ച് കളഞ്ഞു എന്നും പിന്നീട് മായാപ്രയോഗമൊക്കെ നടത്തി അസുരൻ ഹിരണ്യാക്ഷൻ മായാപ്രയോഗം നടത്തി. കല്ലുമഴ, കൊടുങ്കാറ്റ്, പൊടിപടലങ്ങളൊക്കെ പടർത്തി. ഇതെല്ലാം സുദർശന ചക്രത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഭഗവാൻ തടഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അവസാനം മുഷ്ടിപ്രയോഗം, ഇതൊന്നിലും ഒന്നും ശരിയാവാതെ വന്നപ്പോൾ മുഷ്ടിപ്രയോഗം തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ മാറിടത്തിലൊക്കെ ഇടിച്ചു. പക്ഷെ അതൊക്കെ വളരെ വളരെ എന്താ പറയുക, വളരെ ലൈറ്റായിട്ടാണ് എടുത്തത് ഭഗവാൻ. അങ്ങനെ അവസാനം ഭഗവാൻ തന്നെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഹിരണ്യാക്ഷൻ്റെ കവിളിന് താഴെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചതും ഹിരണ്യാക്ഷൻ വീണു. കാരണം ഹിരണ്യാക്ഷൻ്റെ ആ ശരീരത്തിൽ നിന്ന് ആ തേജസ് പോയി. അങ്ങനെ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കുന്നു. അപ്പോൾ ഇത് കണ്ട് ദേവാദിഗണങ്ങൾ സന്തോഷിച്ചു. കാരണം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഹിരണ്യാക്ഷൻ്റെ വധത്തിൽ അവർ സന്തോഷിച്ചു. അവർ ഭഗവാനെ സ്തുതിക്കുന്ന ഭാഗമൊക്കെ ആണ് നമ്മളിന്ന് പാരായണം ചെയ്യുന്നത് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവ് ഋഷികളുമൊക്കെ ഭഗവാനെ സ്തുതിക്ക ഭഗവാനെ സ്തുതിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഹിരണ്യാക്ഷന് ഇത്രയും ശക്തിമത്തായിട്ടുള്ള ശരീരവും ഒക്കെ ഉണ്ടായിട്ടും നിലം പതിച്ചു പോയി. കാരണം അതിന് കാരണം എന്ന് പറയുമ്പോൾ അവർ ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലമാണ് അനുഭവിക്കുന്നതെന്നുള്ള ഒരു സന്ദേശമാണ് ഇതിൽ നൽകുന്നത്. അപ്പോൾ നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള ഒരു പ്രഭാതത്തിലുള്ള ഒരു മെസ്സേജായിട്ട് നമുക്കിതിനെ എടുക്കാം. പിന്നെ അപ്പോൾ ഹിരണ്യാക്ഷനെ വധിച്ച ശേഷം ഭഗവാൻ സ്തുതിക്കപ്പെട്ടു. അപ്പോൾ ഈ അവ ഈ അവതാര കഥ കേൾക്കുമ്പോഴും അത് കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും ഒക്കെ നമുക്കും നല്ലതാണ് എന്നുള്ള ഒരു സന്ദേശം ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കുകയും കേൾപ്പിക്കുകയും ഒക്കെ നല്ലതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഇത്തരം പാരായണങ്ങൾ, ഇപ്പോൾ ഗീതാ പാരായണം, ഗീതാ ചാൻറ്റിങ് ഒക്കെ നമുക്ക് ഒരു ശീലമാക്കാം, നല്ലതാണ്. കാരണം ഈ സാൻസ്ക്രിറ്റ് പദങ്ങൾ ആവർത്തിച്ച് നമ്മൾ ഉരുവിടുമ്പോൾ അത് നമ്മുടെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു നല്ല വൈബ് ക്രിയേറ്റ് ചെയ്യും. പിന്നെ അതുപോലെ ഇതിപ്പം ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ അതിലും സംസ്കൃത പദങ്ങളൊക്കെയാണ്, അതും നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഏതും പാരായണത്തിന് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഗുണമുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് ഒരുപാട് മനുഷ്യന് നല്ലത് കൊണ്ടുവ തരാൻ വേണ്ടി ചിട്ടപ്പെടുത്തിയതാണ്. ശരിക്കും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ള സന്ദേശമാണ് ഹിന്ദു ധർമ്മം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. Hindu is not a religion, it is a way of living എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ചാനലിൽ ജോയിൻ ചെയ്തവർക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഭഗവാന്റെ നല്ല ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ചാനലിൽ ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്യുന്നവർക്കും വന്ന് പോയവർക്കും എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും നല്ലതാക്കാം. ആരോമൽ, ഹലോ ആരോമൽ, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? ആരോമലല്ലേ? അതെന്ന് തോന്നുന്നു. അപ്പം ആരോമൽ ഹലോ, ഹരേ കൃഷ്ണ ആരോമൽ ശോഭനാജി, ഹരേ ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് പാരായണം ചെയ്യാം. അപ്പോൾ ഈ അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ വായിച്ച ഒരു ന്യൂസിൽ ഒക്ടോബർ മാസം അമേരിക്കയിലൊക്കെ ഹിന്ദു പൈതൃക മാസമായിട്ട് അവർ ആചരിക്കാൻ തീരുമാനിച്ചു എന്നുള്ള ഒരു ഇത് ഒരു ന്യൂസ് ഇതിൽ കണ്ടു. വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെ ലോകം തന്നെ ഹിന്ദു ധർമ്മത്തെ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ലോകം ഹിന്ദു ധർമ്മത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതിന് ഒരു തെളിവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന് പോലും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ മതമാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ജീവിത രീതിയാണെന്ന് പറയും. Hindu is not a religion, it is a way of living. നമ്മളിങ്ങനെ നമ്മുടെ ഒരു ജീവിത രീതി, നമ്മൾ പിന്തുടരുന്ന പിന്തുടർന്ന പാത, ഋഷികൾ കാണിച്ചു തന്ന പാത, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക അറിയാത്ത നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഒരുപാട് മാർഗദർശനം നൽകേണ്ടതുണ്ട്. അപ്പം നിങ്ങളൊക്കെ തന്നെ വേണം നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്യാൻ. അപ്പോൾ എൻ്റെ ഈ ലിങ്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇപ്പം തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പാരായണം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കേരളവും കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താണ് സമൂഹത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഉത്തരമാണ് നമ്മുടെ പാരായണങ്ങളും നമ്മുടെ ഈ കുറേ നല്ല അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്തുടരുക എന്നുള്ള അതിനൊരു നല്ല ഒരു പ്രതിവിധിയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇപ്പം എനിക്ക് തന്നെ ഈ ഒരു ഭാഗവത പാരായണത്തിന് എന്നെ പ്രേരിപ്പിച്ച തന്നെ ആ ഗുരുവിനെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. എൻ്റെ കയ്യിൽ ആ ബുക്ക് തന്നിട്ട് ജീവിതം ധന്യമാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും അതിനുശേഷം ഒരു ദിവസം പോലും ഈ പാരായണം ചെയ്യാതിരുന്നിട്ടില്ല. അതാണ് അതാണ് ഗുരുക്കന്മാരുടെ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്ന വളരെ വലുതാണ്. അപ്പോൾ സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പര. അങ്ങനെ ഗുരുപരമ്പരകളെ ബഹുമാനിച്ചുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ദിവസത്തെ പാരായണം ചെയ്യാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണൻ തന്നെ നമുക്ക് ഗുരുവായിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെയും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ദിവസം നല്ലതാവട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. chapter nineteen skandham three വായിക്കാം. പിന്നെ ഞാൻ ഒരു ഇരുപത്തി നാലാം തീയതിക്ക് ശേഷം കുറച്ച് ദിവസം ഞാൻ പിന്നെ ഒരു ചെറിയ യാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ലൈവ് പാരായണം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലാം തീയതി വരെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ദിവസം എനിക്ക് കുറച്ച് നാട്ടിലേക്കൊക്കെ പോകണം. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവില്ല. പിന്നെ പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ വീണ്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ chapter nineteen, happy new year എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനിയുണ്ട്, ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. ഇരുപത്തി അഞ്ചിന് ശേഷം കുറച്ച് ദിവസം ഒരു ചെറിയ ബ്രേക്ക് ലൈവിന് മാത്രം എടുക്കുന്നുണ്ട്. chapter nineteen skandham three ഹിരണ്യാക്ഷവധം. ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യാനം. ജന്മാദ്യസേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര എത്ര സർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത ഏകോനവിംശോऽധ്യായഃ. ഹിരണ്യാക്ഷവധം. ശ്രീ മൈത്രേയ ഉവാച. അവതാര്യ വിരിഞ്ചസ്യ നിർവ്യളീകാമൃതം വചഃ പ്രഹസ്യ പ്രേമഗർഭേണ തദപാംഗേന സോ അഗ്രഹീത്. തതഃ സപത്നം മുഖത ശരന്തം മകുതോഭയം ജഘാനോത്പത്യഗതയാ ഹനൗ അസുരമക്ഷജഃ. സാഹദാ തേന ഗദയാ വിഹതാ ഭഗവത്കരാത് വിഘൂർണിതാ പദത് രേജേ തദദ്ഭുതം ഇവ അഭവത്. സ തദാ ലബ്ധതീർത്ഥോപി ന ബബാധേ നിരായുധം മാരയൻ മാനയൻ സമൃതേ ധർമ്മം വിശ്വക്സേനം പ്രകോപയൻ. ഗദയാമപവിന്ദായാം ഹാഹാകാരേ വിനർഗതേ മാനയാമാസ തദ്ധർമ്മം സുനാഭം ചാസ്മരദ്വിഭുഃ. തം വ്യഗ്രചക്രം ധൃതിപുത്രാധമേന സുപാർഷദമുഖ്യേന വിഷജ്ജമാനം ചിത്രാവാചോ തദ്വിധാം ഖേചരാണാം തത്രാസ്മാസൻ സ്വസ്തി തേ അമും ജഹീതി. സതം നിശാമ്യ ആത്ത രഥാംഗമഗ്രതോ വ്യവസ്ഥിതോ പത്മപലാശലോചനം വിലോക്യ ചാമർഷ പരിപ്ലുതേന്ദ്രിയോ രുഷാ സ്വദന്തച്ഛദം ആദശസ്വശസൻ.
കരാളദംഷ്ട്രശ്ചക്ഷുർഭ്യാം ചക്ഷ സംചക്ഷാണോ ദഹന്നിവ അഭിപ്ലുത്യ സ്വഗതയാ ഹതോ ആസീത്യ അഹനദ്ഹരിം. പദാസവ്യേന താം സാധോ ഭഗവാൻ യജ്ഞസൂകരഃ ലീലയാ മിഷദശത്രോ പ്രാഹരദ്വാദരംഹസം. ആഹച്ചായുധമാദത്സ്വ ഖടസ്വത്വം ജിഗീഷസി ഇതി ഉക്തസ്സ സദാ ഭൂയാ താടയൻ വ്യനദദ്ഭൃശം. താം സ ആപതതീം വീക്ഷ്യ ഭഗവാൻ സമവസ്ഥിതഃ ജഗ്രാഹ ലീലയാ പ്രാപ്താം ഗുരുത്മാൻ ഇവ പന്നഗീം. സൗപൗരുഷേ പ്രതിഹതേ ഹതമാനോ മഹാസുരഃ നൈച്ഛത് നൈച്ഛത ഗദാം ദീയമാനാം ഹരിണാ വിഗതപ്രഭഃ. ജഗ്രാഹത്രിഷികം ശൂലം ജ്വലജ്വലനലോലുപം യജ്ഞായ ധൃതരൂപായ വിപ്രായ അഭിചരൻ യഥാ. തദോജസാ ദൈത്യം മഹാഭടാർപ്പിതം ചകാസദന്തസ്ഖ ഉദീർണദീദിതിഃ ചക്രേണ ചിച്ഛേദ നിഷാദനേമിനാ യദ് ഹരിർയഥാ താർക്ഷ്യപദത്രമുജ്ജിതം. വൃക്ണേഷു സ്വശൂലേ ബഹുദാരിണാ ഹരേഃ പ്രത്യേത്യ വിസ്തീർണമുരോ വിഭൂതിമത് പ്രവൃദ്ധരോഷസ്സ കഠോരമുഷ്ടിനാ നദൻ പ്രഹൃത്യാന്തരദീയതാസുരഃ. തേനേത്തമാഹതക്ഷത്തർഭഗവാനാദിസൂകരഃ ന അഗമ്പദമനാക്വാപി സ്രജാഹത ഇവ ദ്വിപഃ. അതോ ഉരുദാ സൃജന്മായാം യോഗമായേശ്വരേ ഹരോ യാം വിലോക്യ പ്രജാസ്ത്ര അസ്ത്ര യാം വിലോക്യ പ്രജാ അസ്ത്ര താമീനിരേ അസ്യോപസംയമം. പ്രവവുർവായവശ്ചണ്ഡ തമപ്പാംസാവമൈർ അയൻ ദിഗ്ഭ്യോ നിവേദുഗ്രാവാണ ക്ഷേപണൈ പ്രഹിതാ ഇവ. ദൗർനഷ്ട ഭഗണാ ധൗ ഭ്രൗഘൈ സവിധ് സ്തനേത്നുഭിः വർഷദ്ഭിः പൂയ കേശാസൃഗ്വിന്മൂത്രാസ്തീനി ചാസകൃത്. ഗിരയ പ്രത്യദൃശ്യന്ത നാനായുധമുജോ അനഘ ദിഗ്വാസസോ യാതുധാന്യ ശൂലിന്യോ മുക്തമൂർധ്വജഃ. ബഹുഭിരക്ഷരക്ഷോഭി പത്യശ്വരഥകുഞ്ചരൈः ആദദായിഭിർ ഉത്സൃഷ്ടാ ഹിംസ്രാ വാചോ അതിവൈശസാഃ. പ്രാദുഷ്കൃതാനാം മായാനാം അസൂരീണാം വിനാശയൻ സുദർശനാസ്ത്രം ഭഗവാൻ പ്രായുങ്ക്തദൈതം ത്രിപാദ്. തദാദിതേ സം അഭവത് സഹസാ ഹൃദി വേപതുഃ സ്മരന്ത്യാ ഭർതൃരാദേശം സ്തനാച്ചാസൃക് പ്രസുശ്രുവേ. വിനഷ്ടാസു സ്വമായാസു ഭൂയശ്ചാവ്രജ്യ കേശവം ഋഷോ ഉപഗൂഹമാനോ അമും ദദൃശേ അവസ്ഥിതം ബഹിഃ. തം മുഷ്ടിഭിർവിഘ്നി വിനിഘ്നന്തം വജ്രസാരൈരധോക്ഷജഃ കരേണ കർണമൂലേഹൻ യഥാ ത്വാഷ്ട്രം ത്വാഷ്ട്രം മരുത്പതിഃ. സ ആഹതോ വിശ്വജിത ഹി അവ ഹി അവജ്ഞയാ പരിഭ്രമദ്ഗാത്ര ഉദസ്തലോചനഃ വിശീർണബാഹ്വാംഘ്രിശിശോരുഹോപതത് യഥാ നഗേന്ദ്രോ ലുളിതോ നഭസ്വതാം. ക്ഷിതൗ ശയാനം തം അകുണ്ഠവർച്ചസം കരാളദംഷ്ട്രം പരിദഷ്ടദച്ഛദം അജാദയോ വീക്ഷ്യ ശശംസുരാഗതാ അഹോ ഇമാം കോ നു ലഭേത സംസ്ഥിതിം. യം യോഗിനോ യോഗസമാധിനാരഹോ ധ്യായന്തി ലിംഗാദസതോ മുമുക്ഷയാ തസ്യേഷ ദൈത്യഋഷഭപദാഹതോ മുഖം പ്രപശ്യൻ സ്തനം ഉത്സസർജഃ. ഏതൗ തൗ പാർഷദൗ അസ്യ ശാപാദ് യാതൗ അസദ്ഗതിം പുനഃ കതിപയേ സ്ഥാനം പ്രപത്സ്യേദേഹ ഹജന്മഭിഃ. ദേവാ ഊചുഃ നമോ നമസ്തേ അഖിലയജ്ഞതന്തവേ സ്ഥിതോ ഗൃഹീതാമലസത്വമൂർത്തയേ ദിഷ്ട്യാ ഹതാ ഹതോ അയം ജഗതാം അരുന്തുത ത്വത്പാദഭക്തിയാ വയമീശ നിർവൃതാഃ. ശ്രീമൈത്രേയ ഉവാച ഏവം ഹിരണ്യാക്ഷം അസഹ്യവിക്രമം സസാധയിത്വാ ഹരിരാദിസൂകരഃ ജഗാമലോകം സ്വം അഖണ്ഡിതോത്സവം സമീഡിത പുഷ്കരവിഷ്ടരാധിഭിഃ. മയാ യഥാ അനു അനുക്തം അഭാതിതേ ഹരേഃ കൃതാവതാരസ്യ സുമിത്രചേഷ്ടിതം യഥാ ഹിരണ്യാക്ഷ ഉദ്ധാരവിക്രമോ മഹാമൃതേ ക്രീഡനവൻ നിരാകൃതഃ. ശ്രീസൂത ഉവാച ഇതി കൗശാരവാഖ്യാതം ആശ്രിത്യ ഭഗവത്കഥാം ക്ഷത്താ ആനന്ദം പരം ലേഭേ മഹാഭാഗവതോ ദ്വിജഃ. അന്വേഷാം പുണ്യശ്ലോകാനാം ഉദ്ധാമയശസാം സദാം ഉപശ്രുത്യ ഭവേന്മോദേ മോദ ശ്രീവത്സാംഗസ്യ കിം പുനഃ. യോ ഗജേന്ദ്രം ഷഡഗ്രസ്തം ധ്യായന്തം യോ ഗജേന്ദ്രം ശശഗ്രസ്തം ധ്യായന്തം ചരണാംബുജം ക്രോശന്തീനാം കരേണൂനാം കൃച്ഛദോ മോചയത് ദ്രുതം തം സുഖാരാധ്യം ഋജുർഭിർ അനന്യശരണൈർനൃഭിഃ കൃതജ്ഞഃ കോ ന സേവേതേ കൃതജ്ഞഃ കോ ന സേവേത ദുരാരാധ്യം അസാധുഭിഃ.
യോ വൈ ഹിരണ്യാക്ഷവധം മഹാദ്ഭുതം വിക്രീഡിതം കാരണസൂകരാത്മനഃ ശൃണോതി ഗായത്യനുമോദതേഞ്ജസാ വിമുച്യത്തെ ബ്രഹ്മവദാദ അഭിദ്വിജാഃ. ഏതന്മഹാപുണ്യമലം പവിത്രം ധന്യം യശസ്യം പദമായുരാ ആയുരാശിഷം പ്രാണേന്ദ്രിയാണാം യുധി ശൗര്യവർദ്ധനം നാരായണോന്തേ ഗതിരംഗശൃണ്വതാം. ഓം തത്സദ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷവധോ നാമ ഏകോനവിംശോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പാരായണങ്ങൾ ഒരു ശീലമാക്കാം എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ അപ്പോൾ ഈ കേൾക്കുന്ന നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അവർ വിചാരിക്കും, ഓ ഇതിനൊക്കെ സമയമില്ലല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ എന്തിനാണ്. അപ്പോൾ അങ്ങനെ ഇത് മനസ്സിലാക്കിയവരെ എന്തിനാണെന്ന് പറയില്ല, അതല്ലാത്തവർക്ക് ചിലപ്പോൾ ആദ്യം അങ്ങനെ തോന്നും. പക്ഷേ ഒന്ന് കുറച്ചൊന്ന് വായിച്ചൊക്കെ ഒന്ന് ഇങ്ങനെ അത് അതിലേക്ക് ആ ഒരു രസം അതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് വായിക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ആ ഒരു വലിയൊരു തത്വമാണത്. ഇത് നമ്മൾക്ക് വേണ്ടപ്പെട്ട നമ്മുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക്, നമ്മുടെ ഒക്കെ വേണ്ടപ്പെട്ടവർക്കൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇതിങ്ങനെ നമുക്ക് ഷെയർ ചെയ്ത് കൊണ്ട് പോയാൽ നമ്മുടെ ഈ ഒരു സമൂഹം ക്രമേണ ഒരു നല്ല ഒരു രീതിയിലേക്ക് വരുന്നത് നമുക്ക് കാണാം. ഏത് മാറ്റവും ഇങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പം ഇതൊക്കെ ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. ഞാൻ തന്നെ ഒരു ചിന്മയ മിഷൻ്റെ ഒരു സ്കൂളിൽ ഇരുപത്തിയെട്ട് വർഷം വർക്ക് ചെയ്ത ആളാണ്. അപ്പം അവിടെ നിന്ന് കിട്ടിയ ഒരു സ്പിരിച്വൽ കൾച്ചർ തന്നെയാണ് എൻ്റെ എന്നിലുള്ളത്, ആ ഒരു കൾച്ചർ തന്നെയാണ്. പിന്നെ എൻ്റെ വീട്ടിലും കുറച്ച് എന്താ പറയുക, ഇങ്ങനെ ഒരു ഭക്തിയൊക്കെ ഉള്ളൊരു വീട് തന്നെയായിരുന്നു. അച്ഛനും ഒക്കെ തന്നെ, അച്ഛനും അമ്മയൊക്കെ തന്നെ. അവരൊക്കെ എന്നും രാവിലെ കുളിച്ച് വിളക്ക് കത്തിക്കുന്നതൊക്കെ കണ്ട് വളർന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അച്ഛനൊക്കെ എന്നും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പോൾ പത്തും മുപ്പതും വർഷമൊക്കെ ശബരിമലയ്ക്ക് പോയ അച്ഛനായിരുന്നു. അച്ഛനില്ല ഇപ്പോൾ, എന്നാലും. അപ്പോൾ അങ്ങനെ നമ്മുടെ പാരൻസിനെ കണ്ടാണ് നമ്മൾ, അത് പറയാനാട്ടോ, അല്ലാണ്ട് ഞാൻ എൻ്റെ മാഹാത്മ്യം പറഞ്ഞതല്ല. നമ്മുടെ പാരൻസിനെ കണ്ടാണ് നമ്മൾ പലതും പഠിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് നിങ്ങളൊരു മാർഗദർശികളാവണമെങ്കിൽ നമ്മൾ പലതും ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആചാരപ്രഭവോ ധർമ്മ എന്ന് പറയും. അപ്പോൾ ധർമ്മം ആച ആചരിക്കുന്നതിലൂടെയാണ്, അതിലൂടെയാണ് വരുന്നത് എന്ന് പറയും. അപ്പോൾ നമ്മൾ ധർമ്മം ആചരിക്കാനും ധർമ്മം മുന്നോട്ട് കൊണ്ടുപോകാനും ഹിന്ദുധർമ്മം വളരെ ശ്രേഷ്ഠമാണ്. ഇന്ന് ലോകം ആ പിന്നെ ഹിന്ദു ധർമ്മത്തെ, ഹിന്ദു മതത്തെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അതിനേക്കാളും നല്ലൊരു വാക്കാണ് ഹിന്ദു ധർമ്മം, ഹിന്ദു സംസ്കാരം. ഇപ്പം നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തെക്കുറിച്ച് കുറച്ച് കുറച്ചെങ്കിലും നമുക്ക് പഠിക്കാം. നമ്മളിപ്പോൾ വലിയ, ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഒരുപാട് പഠിച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അല്ല ഞാൻ എല്ലാം സംസാരിക്കുന്നത്. കുറച്ച് എനിക്ക് അറിയാവുന്നത് ഇങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാവർക്കും ചെയ്യാം, നമുക്കറിയുന്നത് ഇങ്ങനെ ഷെയർ ചെയ്യാം. കാരണം നമ്മളിങ്ങനെ എല്ലാം പഠിച്ച് തീരുമ്പോഴേക്കും നമ്മുടെ പിന്നെ ഈ ലോകം നമ്മളിങ്ങനെ കാണുന്നില്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യണ്ടേ. കാരണം ഈ ലോകം അത്രയും മോശമായ ഈ ലോകം എന്ന് പറയും, പ്രത്യേകിച്ച് നമ്മുടെ കേരളം ഈ ഒരു എന്താ പറയുക, ഈ ഒരു പിന്നെ സ്പിരിച്വലായിട്ട് കുറച്ച് പുറകിൽ നിൽക്കുന്നു. എന്നാൽ ഒരുപാട് പേർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷേ ഷെയർ ചെയ്യപ്പെടുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ പലതും ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് അറിയാവുന്നവർ പിന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക കൊടുക്കാതിരിക്കുമ്പോൾ ആ നോളജ് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അതിനെങ്ങനെ എങ്ങനെ പലരിലേക്കും എത്തിച്ച് ഇത് ഈ ഒരു സംസ്കാരത്തെ കുറച്ചുകൂടെ പുഷ്ടിപ്പെടുത്തേണ്ടതുണ്ടെന്ന് എൻ്റെ ഉള്ളിൽ അങ്ങനെ തോന്നുന്നു. ചിലപ്പോൾ ഭഗവാൻ തോന്നിപ്പിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ തന്നെ ചിന്മയിൽ വന്ന് പെട്ടത് തന്നെ വന്ന് കൊണ്ട് ഭഗവാൻ കൊണ്ട് തന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ആ ഒരു സംസ്കാരം തന്നെയാണ് എന്നിൽ കുറച്ച് ഉള്ളത്. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരുപാട് വീഡിയോസ് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ പറ്റുന്നവർക്കൊക്കെ എത്തിക്കുക, ഷെയർ ചെയ്യുക, subscribe, share and like, comment. അപ്പോൾ എല്ലാവർക്കും വിജി ശോഭന. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. അടുത്തൊരു ദിവസം വീണ്ടും കാണാം. അടുത്ത ഒരു ചാപ്റ്റർ പാരായണം ചെയ്തുകൊണ്ട് കാണാം. നന്ദി, നമസ്കാരം. ഓം തത്സത്. ഹരേ കൃഷ്ണ.